News sixteen Kerala.
സൗദി മുസിരിസ് ഇഫ്താരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ളവരുടെ കൂട്ടായ്മയായ മുസിരിസ് പ്രവാസി ഫോറം അസീസിയ വില്ലേജ് റെസ്റ്റോറന്റിൽ വെച്ച് മുസിരിസ് ഇഫ്താരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചും ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായുള്ള വനിതാ ആദരവും സംഘടിപ്പിച്ചു. മുസിരിസ് കുടുംബാംഗങ്ങളും അതിഥികളും പങ്കെടുത്ത വിഭവ സമൃദ്ധമായ ഇഫ്താറിന് ശേഷം പ്രസിഡന്റ് അബ്ദുസലാം എമ്മാടിന്റെ അധ്യക്ഷതയിൽ കൂടിയ സൗഹൃദ സംഗമത്തിൽ ജനറൽ സെക്രട്ടറി അനീസ് എറമംഗലത്ത് സ്വാഗത പ്രസംഗം നടത്തി. മുഖ്യ രക്ഷാധികാരി മുഹമ്മദ് സഗീർ മടവന, രക്ഷാധികാരികളായ താഹ മരിക്കാർ, ഹനീഫ് ചളിങ്ങാട് എന്നിവർ റമളാൻ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. പരസ്പര സ്നേഹവും സൗഹൃദവും ഊട്ടിയുറപ്പിച്ച് ഈ പുണ്യമാസത്തെ ധന്യമാക്കണമെന്നും ജിദ്ദയിലെ കൊടുങ്ങല്ലൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള നാട്ടുകാരെ ഒരു കുടക്കീഴിൽ ഒരുമിച്ച് കൂട്ടിയതും പരസ്പരം അറിയാത്ത നാട്ടുകാരെ പരിചയപ്പെടുത്തുന്നതിലും പ്രവാസ ലോകത്ത് വന്നതിനു ശേഷം പഴയ സൗഹൃദം പുതുക്കുന്നതിനും അവർക്കിടയിലെ സൗഹൃദം വർദ്ധിപ്പിക്കുന്നതിനും പതിമൂന്ന് വർഷത്തിലധികമായി ജിദ്ദയിൽ പ്രവർത്തിക്കുന്ന ഈ കൂട്ടായ്മയാണ് നിമിത്തമായതെന്ന് സംസാരിച്ചവർ സദസ്സിനെ ഉണർത്തി. വനിതാ വിഭാഗം രക്ഷാധികാരി തുഷാര ഷിഹാബ് വനിതാ ദിന സന്ദേശം നൽകി. മുസിരിസ് തുടക്കം മുതൽ വനിതകൾക്ക് അർഹമായ പരിഗണന നൽകുകയും അവരുടെ കഴിവുകളെ പരിപോഷിക്കുകയും ചെയ്യുന്ന കൂട്ടായ്മയാണെന്നും അതിന്റെ ഭാഗമായി മുസിരിസ് കൂട്ടായ്മയിൽ പത്ത് വർഷം അംഗത്വം പൂർത്തിയാകുന്ന വനിതകളെ പ്രത്യേകം ആദരിച്ചു വരുന്നതായും അവർ പറഞ്ഞു. പ്രവാചക പത്നിയും മകളുമൊക്കെ വനിതകൾക്ക് മാതൃകയാണെന്നും അവർ സദസ്സിനെ ഉണർത്തി. ജോയിന്റ് സെക്രട്ടറി സഗീർ പുതിയകാവ് വനിതാ ആദരവിന് അർഹരായവരെ സദസ്സിൽ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും അവരുടെ സേവനങ്ങളെ പ്രശംസിക്കുകയും ചെയ്തു. ആദരവിനർഹരായ അനിത താഹിറിനെ മുഖ്യ രക്ഷാധികാരി മുഹമ്മദ് സഗീർ മാടവന, ജസീന സാബുവിന് രക്ഷാധികാരി താഹ മരിക്കാർ എന്നിവർ കൂട്ടായ്മയുടെ ഉപഹാരം നൽകി ആദരിച്ചു. ആദരവിനർഹയായ സബീന സഫറുള്ളയ്ക്കുള്ള ഉപഹാരം രക്ഷാധികാരി ഹനീഫ് ചളിങ്ങാട് വനിതാ വിഭാഗം രക്ഷാധികാരി തുഷാര ഷിഹാബിനും കൈമാറി. വൈസ് പ്രസിഡന്റ് ഷിഹാബ് അയ്യാരിൽ, ജോയിന്റ് സെക്രട്ടറി ഷറഫുദ്ദീൻ ചളിങ്ങാട്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജമാൽ വടമ, അബ്ദുൾ ജലീൽ, നവാസ് കുട്ടമംഗലം, സാബു ഹനീഫ്, അൻവർ സാദത്ത് എന്നിവർ നേതൃത്വം നൽകി. സേവാ പ്രതിനിധി മുഹമ്മദ് ഫൈസൽ എടവനക്കാട്, സംവിധായകൻ മുസിൻ കളിക്കാവ് എന്നിവർ വിശിഷ്ടാതിഥികൾ ആയിരുന്നു. ട്രഷറർ മുഹമ്മദ് സാബിർ സദസ്സിന് നന്ദി പറഞ്ഞു. റിപ്പോർട്ട് അബ്ദുൽ കലാം മൗലവി, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.